പിന്നെ പിന്നെ സംസാരത്തിൽ, പ്രസൻറ്റേഷനിൽ, പ്രസംഗത്തിലൊക്കെ ഈ പിന്നെ കൂടുതലായി കടന്നു വരുന്ന സാഹചര്യം ഒരുപക്ഷെ ഉണ്ടാകുന്നുണ്ടാവും. അതിനെ നിശേഷം ഇല്ലാതാക്കാൻ സാധിച്ചാൽ നിങ്ങളെ പ്രസൻറ്റേഷൻ്റെ ഭംഗിക്കേട് വളരെ അധികം മാറ്റിയെടുക്കാൻ സാധിക്കും. പലപ്പോഴും ആശയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, വാക്കിനെ തിരയുമ്പോൾ ആണ് ആളുകളെ പിന്നെ വല്ലാതെ പിടികൂടുന്നത്. ഒരു വാട്സപ്പ് വോയിസ് ക്ലിപ്പ് അയക്കുന്നുണ്ടെങ്കിൽ പലപ്പോഴും ആളുകൾ സംസാരിക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും, അതിലൊരുപാട് പിന്നെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടാവും. പലപ്പോഴും ഫില്ലേഴ്സ് എന്ന് നമ്മൾ പറയാറുണ്ട് കമ്മ്യൂണിക്കേഷനിൽ, Gapfillers, വാക്കുകൾക്കിടയിൽ ചില ഫില്ലറുകളിട്ട് നമ്മൾ ആശയത്തെ പൂർത്തീകരിക്കാറുണ്ട്. ഇത്തരം ഫില്ലേഴ്സിൻ്റെ ആധിക്യം പ്രസൻറ്റേഷൻ്റെ ഭംഗി കെടുത്തിക്കളയും. അതുകൊണ്ട് പിന്നെ പിന്നെ കൂടുതൽ കടന്നു വരുന്നുണ്ടെങ്കിൽ അതൊരു വൈകല്യമായി കാണുകയും ആ വൈകല്യത്തെ ബോധപൂർവമായ ഇടപെടലുകളിലൂടെ നിങ്ങൾക്ക് തന്നെ നിശേഷം ഇല്ലാതാക്കാൻ സാധിക്കും. ആശയത്തെക്കുറിച്ച്, പറയേണ്ട കാര്യത്തെക്കുറിച്ച് വ്യക്തത രൂപീകരിക്കുക, കൃത്യമായൊരു ഒബ്ജക്റ്റീവ് പ്ലാൻ ചെയ്യുക, പറയേണ്ട ആശയത്തെക്കുറിച്ച് ആ അർത്ഥത്തിൽ പ്ലാൻ ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇത്തരം ഗ്യാപ്പ് ഫില്ലേഴ്സിൽ നിന്നും ഒരു പരിധിവരെ രക്ഷപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് പിന്നെ ഇല്ലാത്ത ഒരു പ്രസൻറ്റേഷൻ നിങ്ങൾക്ക് സാധ്യമാവട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.